Shajees വ്ളോഗ്സിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാൻ ഷജീല ഹലീമ, ഒരു മൈൻഡ് പവർ ട്രെയിനറാണ്, ലൈഫ് കോച്ചാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഫോർഗീവ്നെസ്സിനെ കുറിച്ചാണ്. മാപ്പ് പറയുന്നതിലൂടെ എങ്ങനെയാണ് നമുക്ക് സാമ്പത്തികമായിട്ടുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ പറ്റുന്നത് എന്നതിനെ കുറിച്ചാണ്. അതിന് മുന്നേ ആയിട്ട് ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്താനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ജീവിതത്തിൽ നമ്മൾക്ക് എല്ലാ തരത്തിലുള്ള സാമ്പത്തിക പുരോഗതിയും ഉണ്ടാവണമെങ്കിൽ നമ്മൾ ആ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ശരിക്കും നമ്മളെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. ഒന്നാമതായിട്ട് നമുക്ക് വേണ്ടത് ഫൊർഗീവ്നെസ് തന്നെയാണ്. എല്ലാവർക്കും മാപ്പ് കൊടുക്കുക, അല്ലെങ്കിൽ പുറത്തു കൊടുക്കുക, എല്ലാവരോടും ക്ഷമിച്ചു കൊടുക്കുക എന്നുള്ളത്. രണ്ടാമതായിട്ട് അൺകണ്ടീഷണൽ ലവ്, പ്രതിഫലേച്ഛയില്ലാതെ തിരിച്ചൊന്നും പ്രതീക്ഷിക്കാത്ത രീതിയിൽ എല്ലാവരെയും സ്നേഹിക്കാൻ വേണ്ടി നമ്മൾ പഠിക്കുക. മൂന്നാമതായിട്ട് ഗ്രാറ്റിറ്റ്യൂഡ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എല്ലാ കാര്യങ്ങളിലും നന്ദി ഉണ്ടായിരിക്കുക. ഗ്രാറ്റിറ്റ്യൂഡോടുകൂടി നമ്മളെ ജീവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിൽ അപ്ലൈ ചെയ്താൽ മാത്രമേ നമ്മൾക്ക് സാമ്പത്തികമായിട്ട് നമ്മുടെ ജീവിതത്തിൽ പുരോഗതി ഉണ്ടാവത്തുള്ളൂ. ഇൻ കേസ് നിങ്ങൾ പറയും, എനിക്കിതൊന്നും ഇല്ലെങ്കിലും ഞാൻ സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചയുണ്ടല്ലോ എനിക്ക് എന്ന് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ആൻസർ എന്ന് പറയുന്നത്, ശാശ്വതമായിട്ടുള്ള ഒരു സാമ്പത്തിക പുരോഗതി, സാമ്പത്തികമായിട്ടുള്ള വളർച്ച നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ മൂന്ന് ഗുണങ്ങളും ഈ മൂന്ന് കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്നേ മതിയാവുള്ളൂ. ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ, ചില ജീവിതത്തിലെ ചില പ്രത്യേക ഒരു സന്ദർഭങ്ങളിൽ നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് പൈസ കടം മേടിച്ചു. എന്നിട്ട് നമുക്ക് സമയത്തിന് അത് തിരിച്ചു കൊടുക്കാൻ പറ്റിയില്ല. അങ്ങനെ വരുമ്പോൾ നമ്മൾ നമ്മളോട് തന്നെ ക്ഷമിക്കണം, അല്ലേ? നമ്മളോട് തന്നെ നമ്മൾ ഫൊർഗീവ്നെസ് കൊടുക്കണം, നമുക്ക് തന്നെ നമ്മൾ ഫൊർഗീവ്നെസ് കൊടുക്കണം. ഇനി അതുമല്ലെങ്കിൽ നേരെ തിരിച്ച് നമ്മളിൽ നിന്ന് ആരെങ്കിലും പൈസ കടം മേടിച്ചു, ഒരു അത്യാവശ്യ ഘട്ടം വന്നപ്പോൾ അവർക്ക് ആ കറക്റ്റ് പറഞ്ഞ സമയത്തിന് നമുക്ക് തിരിച്ചു തരാൻ പറ്റിയില്ല. അപ്പൊ നമ്മൾ അവരോടും നമ്മൾ ക്ഷമിച്ചു കൊടുക്കണം. ഇതെങ്ങനെയാണ് നമുക്ക് നമ്മൾ അപ്ലൈ ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ ആദ്യം നിങ്ങൾ ശാന്തമായിട്ടുള്ള ഒരു സ്ഥലത്ത് പോയിരിക്കുക. നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻ ഒന്ന് റീക്രിയേറ്റ് ചെയ്യുക. നിങ്ങൾ പൈസ വാങ്ങിച്ചു, നിങ്ങൾക്ക് സമയത്തിന് തിരിച്ചു കൊടുക്കാൻ പറ്റിയില്ല എന്നുള്ള ആ ഒരു സംഭവത്തെ നിങ്ങൾ ഓർത്തെടുക്കുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളോട് തന്നെ പറയുക, I forgive myself. അന്നത്തെ ഒരു സാഹചര്യം കൊണ്ടാണ് എനിക്കത് തിരിച്ചു കൊടുക്കാൻ പറ്റാതിരുന്നത്. I forgive myself, I forgive myself, I set myself free. അതുപോലെ തന്നെ ഇനി നിങ്ങൾക്ക് പൈസ തരാനുള്ള ആൾക്കാരെ നിങ്ങൾക്ക് സമയത്തിന് തരാതിരുന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് വളരെ കാമായിട്ടുള്ള ഒരു സ്ഥലത്ത് പോയിരുന്ന് മൈൻഡൊക്കെ നല്ല കാമാക്കി വെച്ചും കൊണ്ട്, മൈൻഡ് എങ്ങനെയാണ് കാമാക്കുന്നതെന്നൊക്കെ ഞാൻ പല വീഡിയോയിൽ കൂടി ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ കാമാക്കി വെച്ചും കൊണ്ട്, മൈൻഡൊക്കെ നല്ല കാമാക്കി വെച്ചും കൊണ്ട് നിങ്ങൾ അവർക്ക് ഫൊർഗീവ്നെസ് കൊടുക്കുക. I forgive you, I set yourself free, I bless you. അതായത് ഞാൻ നിങ്ങളോട് ക്ഷമിക്കുന്നു, ഞാൻ നിങ്ങളെ സ്വതന്ത്രരാക്കുന്നു, ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മൾ ആ സിറ്റുവേഷനുമായിട്ട് നമ്മൾ അതിൽ നിന്ന് തീർച്ചയായിട്ടും 100% നമ്മൾ സെപ്പറേറ്റ് ആവുകയും ചെയ്യും. അങ്ങനെ ആ ഫീലിങ്സും ഇമോഷനും ഫ്രീ ആവുകയും ചെയ്യും സത്യം പറഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുമോ. നിങ്ങളുടെ മൈൻഡിൽ നിങ്ങൾക്ക് എത്രമാത്രം നിങ്ങളുടെ ആ ഒരു വെൽത്ത് ഹീലിംഗ് നിങ്ങൾക്ക് ഉണ്ടാവുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ ഈ മണി ബ്ലോക്കുകളൊക്കെ വരാനുള്ള പ്രധാന കാരണങ്ങളും ഇതൊക്കെ തന്നെയാണ് കേട്ടോ. നിങ്ങൾ ശരിക്കും ഒന്ന് ജീവിതത്തിലൊന്ന് അപ്ലൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും. ശരിക്കും തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തരും ഇത് പ്രാക്ടിക്കലി നിങ്ങൾ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക. കമൻറ്റ് ബോക്സിൽ കൂടി നിങ്ങൾ അഭിപ്രായങ്ങളെ എന്നെ അറിയിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് തന്നെ ഞാൻ വിചാരിക്കുകയാണ്, അങ്ങനെ തന്നെ ആഗ്രഹിക്കുകയാണ്. ആത്മാർത്ഥമായി നിങ്ങളുടെ സർവ്വ ഐശ്വര്യങ്ങൾക്കും ആയുസ്സിനും ആരോഗ്യത്തിനും എല്ലാത്തിനും വേണ്ടി ഞാൻ സർവശക്തനോട് പ്രാർത്ഥിക്കുന്നു. Thank you.